Hi friends, again welcome to my YouTube channel. ഇന്നിത് കണ്ടോ, ഇത് നമ്മളൊരു വഴിയാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അടുത്തേക്കുള്ളൊരു വഴിയാണിത്. അപ്പോൾ ഞാനിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഈ വഴിയിലൂടെ ജസ്റ്റ് ഇങ്ങനെ രാവിലെ നടക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ അടുത്തുള്ള വഴിയിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ എനിക്ക് ഇവിടെ നിന്നൊരു കല്യാണ കത്ത് ഈ വഴിയിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഒരു കല്യാണക്കത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നല്ലേ. ഈ വീഡിയോയിൽ ഒരു കല്യാണക്കത്തുമായി ബന്ധപ്പെട്ട് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് എന്താ പറയുക, ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ. കല്യാണക്കത്തിനെ കുറിച്ച് ചില സുഹൃത്തുക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് സംസാരിക്കുന്നത് കേട്ടോ. ആ കല്യാണക്കത്തല്ല, അത് നമ്മൾ അറിയുന്നൊരു സുഹൃത്തിൻ്റെ കല്യാണക്കത്താണ്. ഞാൻ മറ്റൊരു കല്യാണക്കത്ത് ഉദാഹരണ സഹിതം ഇവിടെ സ്ക്രീൻഷോട്ടായിട്ട് കാണിക്കാം. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴേ വേറെ ഒന്നുമല്ല, അതാ കണ്ടില്ലേ, ഈ കല്യാണക്കത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ മുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനി റഹീം എന്നെഴുതിയിരിക്കുന്നു. ഇത് ഖുർആൻ വാക്യമാണ്. ഇതിൽ അള്ളാഹുവിൻ്റെ പേരുണ്ട്, അള്ളാഹുവിൻ്റെ നാമമുണ്ട്. ഈ കല്യാണക്കത്താണ് എനിക്ക് ഇന്നൊരു വഴിയിൽ നിന്ന് കിട്ടിയത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേണ്ട സുഹൃത്തുക്കളെ, ഈ കല്യാണക്കത്തിൽ എത്ര പേര് ചവിട്ടിയിട്ടുണ്ടാവും, എത്ര പേര് ഇതിൽ ചിലപ്പോൾ തുപ്പിപ്പോയിട്ടുണ്ടാവും, ചിലപ്പോൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും, പല ആൾക്കാരും പട്ടി പൂച്ച ഒക്കെ വന്ന് കാഷ്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾ കല്യാണക്കത്ത്, അതേപോലെ നോട്ടീസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവഴിയിൽ നമ്മൾ ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുന്ന എന്ത് പേപ്പറും ആയിക്കോട്ടെ, കല്യാണക്കത്ത്, നോട്ടീസ്, മറ്റു പത്രങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൽ എന്താ പറയുക, ഇതേമാതിരി അള്ളാഹുവിൻ്റെ വചനങ്ങൾ നിങ്ങൾ എഴുതരുത്. ശ്രദ്ധിക്കുക. ഇപ്പോൾ ചിലവർ കല്യാണക്കത്തിൽ കാണാം ഇൻഷാ അള്ളാഹ് എന്നുള്ളത്, ചിലർ കല്യാണക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം കാണാം, അറബി മാസം കാണാം. എന്താ പറയുക, കള്ള് കുടിച്ച്, അതായത് 24 മണിക്കൂറും കള്ള് കുടിച്ച് നടക്കുന്ന ഒരുത്തൻ്റെ മോൻ്റെയും മോളുടെയും കല്യാണമായാലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഇൻഷാ അള്ളാഹ് ഞാൻ തുറക്കുന്നൊക്കെ പറഞ്ഞാൽ ഇവനെ എന്നാലോ ഇവൻ വലിയ ദീനിയാണെന്ന് കാണിക്കാനാണ് ഈ കല്യാണക്കത്തിൽ ഇങ്ങനെ കൊടുക്കുന്നത്. എന്നാലും ഇവൻ്റെ സ്വഭാവമോ 24 മണിക്കൂർ കള്ളും കുടിച്ച് പെണ്ണും പിടിച്ച് നടക്കുന്നവനായിരിക്കും. എന്തുമായിക്കൊള്ളട്ടെ, അപ്പം എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
ദയവ് ചെയ്ത് ഇങ്ങനത്തെ സാധനങ്ങൾ നിങ്ങൾ വഴിയിൽ വലിച്ചെറിയപ്പെടാൻ സാധ്യതയുണ്ട്. കല്യാണക്കത്തായാലും നോട്ടീസുകളായാലും മറ്റെന്തോ ആയാലും കല്യാണക്കത്ത് പോലുള്ള സാധനങ്ങളിൽ ഇതേപോലുള്ള നോട്ടീസുകളിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ, ഖുർആൻ വചനങ്ങൾ, ഇൻഷാ അള്ളാഹ് പോലുള്ള വാക്യങ്ങൾ ഒന്നും നിങ്ങൾ എഴുതി ചേർക്കരുതെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉണർത്തുന്നു. അതുപോലെ തന്നെ മറ്റു മതത്തെക്കുറിച്ചും കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ. കാരണം ഞാൻ എല്ലാ മതത്തെയും ഒരുപോലെ സ്നേഹിക്കുന്നത് കൊണ്ട് ആദരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുവാണ്. നിങ്ങളെല്ലാവരും ഈ കൃപാസനം എന്ന് പറയുന്ന ഒരു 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 ക്രിസ്ത്യൻ ദേവാലയത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അവിടെ പോകുന്ന വിശ്വാസികൾക്കൊക്കെ, അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും പോകുന്ന പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോകുന്ന വിശ്വാസികൾക്കൊക്കെ എന്താ പറയുക, പല കാര്യങ്ങൾക്ക് മാറ്റം വരുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് ഓരോരുത്തരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട, ഞാൻ ആരെയും അതിൽ നിർബന്ധിക്കുന്നതല്ല, വിശ്വാസികൾക്ക് പോകാം. എല്ലാ മതസ്ഥരും അവിടെ പോകുന്നെന്ന് അറിയാൻ പറ്റും, ജാതി മതഭേദമന്യേ അവിടെ പോകുന്നെന്ന് അറിയാൻ പറ്റിയത് ആ വിശ്വാസികൾക്ക് അവിടെ പോകാം. ഏത് മതത്തിൽപ്പെട്ടവരും വിശ്വാസം ഉണ്ടെങ്കിൽ പോയി പ്രാർത്ഥിച്ച് പോരാം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ, ഈ കൃപാസനം എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്നൊരു പത്രം കൊടുക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ എന്നതിനൊക്കെ വേണ്ടി ഒരു പത്രം കൊടുക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി അവർ കൊടുക്കുന്നൊരു പത്രം ഭയങ്കര മഹത്വമുള്ളതാണെന്നാണ് ആ മതത്തിൻ്റെ വിശ്വാസം എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വഴികളിൽ അതേപോലെ തന്നെ അങ്ങനത്തെ പത്രങ്ങളും ഞാൻ കാണാനിടയായി. അപ്പോൾ ദയവ് ചെയ്ത് ഏത് മതത്തിൻ്റെ വിശ്വാസങ്ങൾ ഇതായാലും വിശ്വാസത്തിൽപ്പെട്ട കാര്യമായാലും, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ, ഏത് മതത്തിൻ്റെ വിശ്വാസത്തെ ബാധിക്കുന്ന ആ മതവിശ്വാസത്തിൻ്റെ ദൈവത്തെ നമിക്കുന്ന വാക്യങ്ങൾ, ഇപ്പോൾ ഇസ്ലാമിൽ പറയുകയാണെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന വാക്യങ്ങൾ, ക്രിസ്ത്യൻസിൽ പറയുകയാണെങ്കിൽ ഈ പറയുന്ന യേശു, അതേപോലെ തന്നെയുള്ള ദൈവത്തെ അവരെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പം ഹിന്ദുക്കളെ കുറിച്ച് പറയുവാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഇത് എന്താ പറയുക സാധനങ്ങളൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയിൽ ഉപേക്ഷിച്ച് കളയാൻ സാധ്യതയുള്ള പേപ്പറുകളിൽ നിങ്ങൾ ദൈവവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും എഴുതരുതെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഈ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് മതവിശ്വാസമായിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യൻ ആയിക്കൊള്ളട്ടെ, മുസ്ലിം ആയിക്കൊള്ളട്ടെ, നമ്മൾ ഈ ദൈവത്തിൻ്റെ പേര്, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ പേര് ഈ കല്യാണക്കത്തിലും മറ്റൊക്കെ എഴുതിയിട്ട് നമ്മൾ ഓരോ വീടുകളിലും ഓരോ സ്ഥലങ്ങളിലും കൊണ്ട് കൊടുക്കും. അവരിത് വായിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓരോ റോഡ് സൈഡിലും അതേപോലെ തന്നെ വല്ല തോട്ടിലും ഒരു ബഹുമാനം ഇല്ലാണ്ട് കളയും. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മറ്റുള്ളവർക്ക് ചവിട്ടിത്തേക്കാൻ നമ്മളൊരു അവസരം ഉണ്ടാക്കരുതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. കാരണം ഇതൊരു മതത്തിൻ്റെ മാത്രമല്ല, ഇസ്ലാമിൻ്റെ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഞാൻ എല്ലാ മതങ്ങളുടെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതലൊന്നും ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്നില്ല. ഞാൻ എൻ്റെ മതത്തിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഞാൻ എല്ലാ മതത്തെയും സപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ അവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് മാത്രമാണ് എല്ലാ മതത്തെയും കൂടി ഞാൻ ഉൾപ്പെടുത്തി ഞാൻ ഈ വിഷയം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു ബൈ.